ഉം.
ഈ ഒരു ഒപ്പിട്ട് കൊടുക്കാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ.
ഉം.
ബാക്കി ബാക്കിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞു.
ഉം. അപ്പോൾ ഒപ്പിക്കുമ്പോൾ പൈസ ഞാനേ മേടിക്കണത്?
പൈസ എൻ്റെ കൂടെ വന്ന് നിൻ്റെ ഉമ്മ.
ആ. ഉം. അപ്പോൾ ചെല്ലുക, ഒപ്പിട്ട് കൊടുക്കുക.
ആ, അങ്ങ് മാറി മാറി നിൽക്കുക.
പൈ ആ, പൈസ ആര് മേടിക്കും?
ഉമ്മ വാങ്ങിക്കും.
ആ, ഇതാണ് ഇവിടെ നടക്കുന്നത്, കണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. വാപ്പ ചെല്ലുക, ഒപ്പിട്ട് കൊടുക്കുക, പൈസ
ഉമ്മ വാങ്ങിക്കും.
ഉം. ഞാൻ വിചാരിച്ചു വാപ്പയാണ് പൈസ മേടിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് സ്പെഷ്യലായിട്ട് മേടിച്ചോണ്ട് വരുമെന്ന്.
ആ, അല്ലെങ്കിൽ ഉമ്മ പറയണം എന്നാൽ രണ്ട് രൂപ, അല്ലെങ്കിൽ അഞ്ച് രൂപ, ചില്ലറ ഇല്ലെങ്കിൽ പറയണം പത്ത് രൂപ, അതിന് ചില്ലറ ഇല്ലെങ്കിൽ പറയണം എന്നാൽ അമ്പത് രൂപയ്ക്ക് വല്ല കപ്പലണ്ടിയോ മുട്ടായിയോ എന്തെങ്കിലും വാങ്ങിച്ച് നിങ്ങളും തിന്ന് നിങ്ങളെ മക്കൾക്കും കൊണ്ട് കൊടുക്കും എന്നും പറഞ്ഞ് തന്നത്.
ഉം. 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 കപ്പലണ്ടി മേടിക്കുമ്പോൾ കഴിക്കുന്നത് എന്തെന്നുണ്ട്?
ആ
വാപ്പ കപ്പലണ്ടി മേടിച്ച് തരുമ്പോഴേ എങ്ങനെ കഴിക്കുന്നത് എന്തെന്നുണ്ട്?
ആ
അതിനിപ്പോൾ ഇടിക്കല്ലൊക്കെ വേണമല്ലോ ഇടിച്ച് ഇടിച്ച് പൊടിയാക്കാൻ.
കഴിക്കുന്ന ഇടിയല്ലൊന്നും വേണ്ട. ഞാൻ ഇങ്ങനെ മണി പച്ചക്കപ്പലണ്ടിയും ഒരു ഇച്ചിര ഒരു ഒരു കട്ട ശർക്കരയും വാങ്ങിച്ച് വെച്ച് തന്നെ ഞാൻ തിന്നുന്നത്.
ഉം. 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 അത് ശരി.
അതൊക്കെ തിന്നെങ്കിൽ നല്ല പഴക്കമാണ്.
അതെന്ന് ഇപ്പോഴാ?
ആ, ഇപ്പോഴത്തെ തിന്നാൽ അന്ന് തിന്ന പഴക്കം ഇന്നുമുണ്ട്.
ഇപ്പോഴും തിന്നുന്നതാ? അത് ശരി. ഇന്നും തിന്നാൻ പറ്റുമോ?
ഇന്ന് തിന്നാൻ പറ്റില്ല.
രണ്ടും കൂടെ ഈ ശർക്കരയും കപ്പൽ പച്ചക്കപ്പലണ്ടിയും കൂടെ ഇടിച്ച് പൊടിച്ച് പേസ്റ്റാക്കി തന്നാലോ?
പച്ച അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ തൊട്ടൊന്ന് ഉണച്ചാലും ആ രുചി കാണൂലടാ മോനെ.
അത് ശരി.
ആ ശർക്കര ഒരു കട്ട ഇങ്ങനെ കടിച്ച് കവിളിലങ്ങ് ഒതുക്കിയിട്ടേ കേട്ടാ.
ഉം. ഉം. ഉം.
പച്ചക്കപ്പലണ്ടി തൊലിച്ച് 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 അങ്ങനെ തിന്ന് തിന്ന് അതിൻ്റെ നീര് അതിൻ്റെ ശർക്കരയുടെ തിന്നിങ്ങനെ വരും.
ഉം. ഉം. ഉം.
പണ്ട് ആർക്കം പിള്ളയുടെ കടയെന്നും പറഞ്ഞൊരു മെഡിക്കൽ സ്റ്റോർ ഉണ്ടായിരുന്നു വർക്കല മൈതാനി.
ഉം.
ആർ ആർക്കപ്പിള്ളയുടെ ആ ഒരു മെഡിക്കൽ സ്റ്റോർ മൈതാനി.
എന്താണ് ആരത്? ആർ കെ പിള്ളയുടെ. ഉം. ഉം.
അയാൾ ആ കടയിൽ ചെല്ലുമ്പോഴാണ് ഈ ചില്ലറ നൂറ് രൂപയ്ക്ക് ചില്ലറ വാങ്ങിച്ചാൽ ആരെങ്കിലും കമ്പോല വിട്ട് നൂറ് രൂപയ്ക്ക് മീനുണ്ടെങ്കിൽ നാല് ചുണയുള്ള ഉயிருള്ള പിള്ളേരെ വിളിക്കും.
ഉം. ഉം. ഉം.
വിളിച്ചുകൊണ്ട് പറയും, മക്കളെ പോയി ഇരുപത്തഞ്ച് രൂപയുടെ ചില്ലറ വാങ്ങിക്കൊണ്ട് വരണം.
ഉം. ഉം.
ഇരുപത്തഞ്ച് രൂപയുടെ ചില്ലറ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ പന്ത്രണ്ടര ചക്രം കിട്ടും.
ഉം.
എവിടെ നിന്ന്? അതിൻ്റെ വട്ടക്കായ്.
ഉം.
ഈ രണ്ടുപേര് പോയി ഇതിൻ്റെ പന്ത്രണ്ടര പന്ത്രണ്ടര ചക്രം കിട്ടുകയാണെങ്കിൽ രണ്ടുപേർക്ക് ആറേകാൽ ചക്രം കിട്ടും.
ഉം. ഉം.
മൂന്നുപേര് പോയി പ ചില്ലറ വാങ്ങിക്കുകയാണെങ്കിൽ നന്നായി ചക്രം കിട്ടും.
ഉം.
ഈ ഒരു ചക്രം കൊടുത്താൽ മതി ഇന്നത്തെ പച്ചക്കപ്പ ശർക്കര.
ഉം.
പിന്നെ അത് മാറി ഉടനെ വന്ന് അണ അണ വന്ന് ചക്രം മാറി.
ഉം. ഉം.
അപ്പോൾ വള്ള ചക്കരക്കാരെല്ലാം കൂടെ പറഞ്ഞ് ആദർശിട്ടു പറഞ്ഞ് ഈ ഒരു ചക്രത്തിൻ്റെ സാധനം കൊണ്ട് പറഞ്ഞ് അയാളെ ഒരു ചക്രത്തിനായിട്ടാണ് ഈ ചായ കൊടുക്കുന്നത്.
ഉം. ഉം.
ഒരു ചായ ഒരു ചക്രം.
ഉം.
അണ വന്നപ്പോൾ അടുത്തടുത്ത കടക്കാരെല്ലാം വിളിക്കാറ്. അന്ന് ഞാൻ കൊച്ചാണ്, ഞാൻ ഇവരുടെ അടുത്തേക്ക് ഇരുന്നാൽ എൻ്റെ അടുത്ത് വലിയ കാര്യമാണ്.
ഉം. ഉം.
ആദർശിട്ട് നോക്കി ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്.
ഉം.
പറഞ്ഞു ഒരണയാക്കിയാൽ ഒരു ആക്കിയാൽ ഒക്കില്ലേ ചായക്ക്. അപ്പോൾ അതെന്തൊരു മര്യാദകേടാണ് കാണിക്കുന്നത് നിങ്ങൾ. ഞാൻ ചായ ഒഴിക്കുന്നെങ്കിൽ നിങ്ങളെ നിങ്ങളെ ഇഷ്ടം പോലെ ഒഴിക്കോളൂ. ഞാൻ ഈ കടയിലുണ്ടായ ചായ ഒഴിക്കുകയാണെങ്കിൽ അരയണയ്ക്ക് ഞാൻ ഒഴിക്കും. അരയണയെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നേ മുക്കാൽ ചക്രമാണ്
ഉം.
ഒരണ. അരയണയെന്ന് പറഞ്ഞാൽ ഇത്തിരിയേ കുറവുള്ളു ഒരു ചക്രത്തിന്. അങ്ങനെ നല്ല മനുഷ്യനാണ് യാതൊരു എന്ന് പറഞ്ഞാൽ. അവരെ അയലത്ത് കിടന്നതാണ് ഞാൻ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ കപ്പലണ്ടിയും ശർക്കരയൊക്കെ ഉമ്മ വാങ്ങിച്ച് തിന്നുമ്പോഴേ ഞാൻ പിന്നെ വാങ്ങി കൊണ്ടിരിക്കുകയേ ഉള്ളൂ.
അതെന്ത്?
അങ്ങനെ തിന്നിട്ട് നല്ല മനുഷ്യരുടെ ഇടയിൽ കിടന്ന് വളർന്ന് നമ്മളെ കിടന്ന് അടി കൂടുന്നതിന് ഈ കപ്പലണ്ടിക്കും ശർക്കരയ്ക്ക്.
ഉം.